ഗൈസ്, നമ്മുടെ പപ്പടം പൊടിക്കൽ, സോറി, നമ്മുടെ ചേച്ചീനെ കൊല്ലൽ ഇവിടെ പണി ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ എക്സ്ട്രീമാണ് ഈ പരിപാടി ചെയ്യാൻ പോകുന്നത്. നമ്മളത് പരിപാടിയൊക്കെ എത്തിയിട്ടുണ്ട്. ചേച്ചിയൊക്കെ ഇവിടെ സെറ്റാണ് ഗൈസ്. ദേ ആ കിടക്കുന്ന ചേച്ചിയാണ്. ആ കിടക്കുന്ന ചേച്ചി ജസ്റ്റ് പിസ്റ്റൾ വെച്ച് ചെറിയൊരു വെടി വെച്ച. ആ 1 2 3 4 5. എന്നിട്ട് ഈ താരക്കറി നൈസായിട്ട് മുങ്ങണം. അപ്പോഴാണ് ഗൈസ് വൈബ്. എന്റെ മോനെ സെറ്റ്. എടാ നീയൊക്കെ പോയി ചാവടാ, കഷ്ടമുണ്ട് നിനക്കൊന്നും ചാവാനുള്ള ശേഷി. ആ എന്തിയടാ, എവിടെയാ പോയ? അയ്യോ അയ്യോ ഗൈസ്, കേൾക്കൊന്നും പറ്റിയില്ല. ആ സെറ്റ്. ആ ആ പോയി. ആ നീയൊക്കെ ആ സെറ്റ്. കഴിഞ്ഞോ? കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു ഗായ്സ്. നമ്മുടെ പഴയ ഓർമ്മ ഇതാ, നമ്മളെ വീട് കണ്ടുപിടിച്ചിരിക്കുന്നു ഗായ്സ്. നമ്മളങ്ങനെ ആ വീട്ടിലെത്തി ഗായ്സ്. നമ്മുടെ പഴയ ഓർമ്മ. സ്വിമ്മിംഗ് പൂളിലൊക്കെ വണ്ടി കയറ്റി നമ്മൾ ഈ വണ്ടിക്കകത്ത് കയറ്റി. എന്തൊരു സുഖമാണ് ഗൈസ് വീട്ടിനകത്ത് വണ്ടി. ഗൈസ് ഇതുകൊണ്ട് ഗൈസ് നമ്മൾ വീട്ടിന്റെ അകത്ത് വണ്ടി കയറ്റി ഗൈസ്. തീരെ എന്റെ മോനെ, എല്ലാം കഴിഞ്ഞോടെ ഗായ്സ്. സീന് ആരുമില്ല ഗൈസ്. ഗേസ് പോലീസുകാർ അതാണ് ഗൈസ്. നമുക്കെന്നാ സെറ്റാക്കാം ഗൈസ്. നമുക്ക് ഒരു ചേച്ചീനെ ഇവിടെ എത്തി സെറ്റ്. ഇവിടെ അത്യാവശ്യം ഇതെന്താണ്? ഇത് ഒറ്റ ഒരെണ്ണം പോലും ഇല്ല. നമുക്ക് ഇച്ചിരി മുമ്പോട്ട് പോയി നോക്കാം ഗൈസ്. ഇവിടെ ഒരു ചേച്ചിമാരുണ്ട്. എടാ ചേട്ടാ, ഒന്ന് ചത്തു, രണ്ട് ചത്തില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.